നമസ്കാരം. വെറും ഓഫ് റോഡർ എന്ന നിലയിൽ നിന്നും ഫാമിലി SUV ആയി mahindra thar മാറിയത് വളരെ വേഗമായിരുന്നു. ഡിസൈനിലെ റാംഗ്ലർ ലുക്കും ഫീച്ചറുകളിലെ ധാരാളിത്തവും പെർഫോമൻസും എല്ലാം കൂടിയായപ്പോൾ എല്ലാവരുടെയും ഒരു ഡ്രീം കാറായി മഹീന്ദ്രയുടെ ലൈഫ് സ്റ്റൈൽ സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനം മാറുകയുണ്ടായി. ഇന്ന് പലരും സ്വപ്നം കാണുന്ന SUV ആണ് ഇത്. വെല്ലുവിളിക്കാൻ കൊട്ടിഘോഷിച്ചെത്തിയ മാരുതി ജിംനി വരെ തകർന്നു വീണപ്പോൾ ഥാറിന്റെ വിൽപ്പന കുതിച്ചുയരുകയാണ്. മെയ് മാസത്തിലെ ഏറ്റവും പുതിയ വിൽപ്പന കണക്കുകൾ കമ്പനി പുറത്തുവിട്ടതോടെ ഉപഭോക്തൃ മുൻഗണനകളിലെ പ്രധാന പ്രവണതകളും മാറ്റങ്ങളും കൂടി വെളിപ്പെട്ടിരിക്കുകയാണ്. പോയ മാസത്തിൽ മഹീന്ദ്ര ഥാറിന്റെ ഡീസൽ വേരിയന്റുകൾ SUVയുടെ പെട്രോൾ പതിപ്പുകളെ 10 മടങ്ങ് അധികം വിൽപ്പനയാണ് പിടിച്ചത്. മോഡലിന്റെ മൊത്തം വിൽപ്പന 5750 യൂണിറ്റുകളായിരുന്നു. ഇതിൽ ഥാറിന്റെ പെട്രോൾ പതിപ്പുകൾ വാങ്ങാൻ 543 പേരെത്തിയപ്പോൾ ഡീസൽ SUV സ്വന്തമാക്കാൻ ഷോറൂമിലെത്തിയത് 5207 യൂണിറ്റുകളായിരുന്നു. ഒരു വർഷം മുൻപ് ഇതേ മാസത്തിൽ മഹീന്ദ്ര ഥാറിന്റെ പെട്രോൾ വകഭേദങ്ങൾ 3190 യൂണിറ്റുകളും ഡീസൽ മോഡലുകൾ 1106 യൂണിറ്റുകളുമായിരുന്നു കമ്പനി വിറ്റിരുന്നത്. ഒറ്റ വർഷം കൊണ്ട് ട്രെൻഡിൽ ഇത്രയും വലിയ മാറ്റം സംഭവിച്ചത് കമ്പനി വരെ ഞെട്ടലോടെയാണ് വീക്ഷിക്കുന്നത്. ഡീസൽ കാറുകൾക്ക് ഭാവിയില്ല എന്ന് പറയുന്നിടത്താണ് ഥാർ വിൽപ്പന കണക്കുകളിൽ എല്ലാവരും ഞെട്ടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തുടക്കകാലത്ത് 4x4 പതിപ്പിൽ മാത്രം ലഭ്യമായിരുന്ന mahindra thar പിന്നീട് റിയർ വീൽ ഡ്രൈവ് മോഡലുകളും വാങ്ങാൻ കിട്ടുന്ന രീതിയിലേക്ക് വിപണിയെ സജ്ജമാക്കിയിട്ടുണ്ടായിരുന്നു. ജിംനിക്കിട്ട് പണി കൊടുക്കാൻ ഇറക്കിയ റിയർ വീൽ ഡ്രൈവ് പതിപ്പുകളാണ് ഇപ്പോൾ ഥാർ നിരയിൽ നിന്നും ഏറ്റവും കൂടുതൽ വിറ്റഴിച്ചു പോകുന്നതും. ഓഫ് റോഡിങ്ങിൽ താല്പര്യമില്ലാത്ത ഉപഭോക്താക്കൾക്കും റിയർ വീൽ ഡ്രൈവ് മോഡലുകളോടാണ് താല്പര്യം കൂടുതൽ. പെട്രോൾ ഡീസൽ എഞ്ചിൻ ഓപ്ഷനുകളിൽ thar RWD, അതായത് റിയർ വീൽ ഡ്രൈവ് മോഡൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. മറാസോ MPVയിൽ നിന്നും കടമെടുത്ത D117 CRDE ഡീസലാണ് ഇതിൽ ആദ്യത്തേത്. ഇതാ 117 BHP പവറിൽ പരമാവധി 300 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. മറുവശത്ത് എംസ്റ്റാലിയൻ 180 TGDI petrol എഞ്ചിനാണ് താർ റിയർ വീൽ ഡ്രൈവിന് തുടിപ്പേകുന്നത്. 180 BHP കരുത്തിൽ 320 NM torque വരെ നൽകാനാണ് ഇത് ട്യൂൺ ചെയ്തിരിക്കുന്നത്. Petrol engine option 6 speed torque converter automatic ട്രാൻസ്മിഷനിലും diesel engine option 6 speed manual ട്രാൻസ്മിഷനിലും മാത്രമേ ലഭ്യമാകൂ. ലൈഫ് സ്റ്റൈൽ SUVയുടെ 4x4 മോഡലും രണ്ട് എഞ്ചിൻ ഓപ്ഷനുകളിലാണ് വിപണിയിലെത്തുന്നത്. അതേ 2.0 litre turbo petrol mStallion യൂണിറ്റും optional 6 speed manual automatic gear ബോക്സുകളോട് കൂടിയ 2.2 ലിറ്റർ എം ഹോക്ക് ഡീസൽ ഓപ്ഷനുമാണിവ. 4x4 diesel പതിപ്പിന് 130 BHP പവറിൽ പരമാവധി 300 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നതാണ്.
റിയർ വീൽ ഡ്രൈവ് വേരിയന്റുകളിൽ നിന്ന് വ്യത്യസ്തമായി 4x4 പതിപ്പുകൾക്ക് ഒരു മാനുവൽ ഷിഫ്റ്റ് 4x4 transfer കേസും ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഥാറിന്റെ 5 ഡോർ മോഡൽ കൂടി പുറത്തിറക്കാനുള്ള ശ്രമത്തിലാണ് mahindra. പ്രായോഗികമായ കുറവുകൾ നികത്തി ഓഫ് റോഡർ SUVയുടെ ലോങ്ങർ വീൽ ബേസ് പതിപ്പ് ഈ വർഷം വിപണിയിലെത്തിക്കും കമ്പനി. പുതിയ life style SUV Mahindra Thar Armada എന്ന പേരിൽ വിൽപ്പനയ്ക്കെത്തിക്കുമെന്ന് ശക്തമായ അഭ്യൂഹങ്ങളുണ്ട്. 3 ഡോർ മോഡൽ പോലെ തന്നെ ഫീച്ചർ റിച്ച് ആയിരിക്കും 5 ഡോർ പതിപ്പും. പേരിലേതുപോലെ തന്നെ ഡിസൈനിലും അല്ലറ ചില്ലറ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. 2024 ഓഗസ്റ്റ് 15-ന് വാഹനം പുറത്തിറക്കുമെന്ന് mahindra നേരത്തെ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏതായാലും അവതരിപ്പിക്കാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ അവസാനവട്ട പരീക്ഷണയോട്ടത്തിലാണ് ബ്രാൻഡ് ഇപ്പോൾ.